Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആന്തൂര്യത്തിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആന്തൂര്യത്തിൻ്റെ പത്ത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് ഒരു ആന്തൂര്യം ചെടി തന്നെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് നമുക്ക് സെയിലിനുള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഈ ചെടിയുടെ പ്രത്യേകത ലീഫിന് ബ്രൗൺ കളറായിരിക്കും. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. കണ്ടില്ലേ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്ക്, ഒരു സൈഡ് ഗ്രീന്, ഒരു ഒരു സൈഡ് ബ്രൗണ്, ഫ്ലവർ വരുന്ന ഡാർക്ക് റെഡ്, അങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അടുത്തത് നമ്മുടെ ടൈഗർ ലിപ്സ്റ്റിക്കാണ്. ചുവപ്പിൽ വൈറ്റ് ലൈന് വരുന്നതാണ് ഇവയുടെ പ്രത്യേകത. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റി കൂടിയാണ്. നിറച്ചും പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ പ്ലാന്റുകൾക്കൊക്കെ നൂറ്റി എഴുപത് രൂപയാണ്. പിന്നെ പത്ത് പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമ്മൾ ഒരു ആന്തൂര്യത്തിൻ്റെ ചെടി തന്നെ ഫ്രീ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി തന്നെയാണ് തരുന്നത്. ഇത് നമ്മുടെ ഓറഞ്ച് കളറാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ച ഒരു വെറൈറ്റി കളർ വെറൈറ്റിയാണ് നമ്മുടെ ഓറഞ്ച് ഉണ്ടോയെന്ന്. ഓറഞ്ച് കളർ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ നല്ല റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. പത്ത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഓഫർ ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ട്. ഇത് നമ്മുടെ ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കൂടിയാണ്. ഗ്രീൻ ആൻഡ് വയലറ്റ് കോമ്പിനേഷൻ സൂപ്പറാണ് കേട്ടോ. എല്ലാ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കളറ് ഈ ഒരു വയലറ്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതും നമ്മുടെ ഡാർക്ക് വയലറ്റാണ് വരുന്നത്. രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ് അയക്കുന്നത്. നമ്മൾ സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ കുറച്ചായിട്ട് അയക്കാറില്ല. ഡി ടി ഡി സി വഴിയാണ് അയക്കാറ്. ബ്രൗൺ റെഡിനൊക്കെ പുറത്തൊക്കെ നിങ്ങൾക്ക് നഴ്സറിയിൽ അന്വേഷിച്ചാൽ മനസ്സിലാവും എത്രമാത്രം റേറ്റ് ഉണ്ടെന്നുള്ളത്. അതിൽ നിന്നൊക്കെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ റേറ്റ് ഓൺലൈനായിട്ട് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കാറ്. നഴ്സറിയിലൊക്കെ നല്ല വലിയ റേറ്റുള്ള ചെടികളാണ് നമ്മൾ ഈ വെറും ഓഫർ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ ആണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.